കരയുന്ന കുഞ്ഞമ്മ അണിഞ്ഞുറങ്ങൂ.
ഇങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ ജാനുവേടത്തി പാടാറുണ്ട്. പിന്നെ ജാനുവേടത്തി എല്ലാവരും ഇഷ്ടപ്പെടുന്നത് നിഷ്കളങ്കമായിട്ടുള്ള തമാശയാണ്. കാരണം ജാനുവേടത്തിയുടെ പ്രായം അറിയാം, ജാനുവേടത്തി എന്താ എങ്ങനെയാ പറയേണ്ടതെന്നൊന്നും ജാനുവേടത്തിക്ക് അറിഞ്ഞുകൂടാ. ഒരാൾ നടന്നു പോകുമ്പോൾ ജാനുവേടത്തി ചോദിക്കുന്നുണ്ട്,
എല്ലാ മോനെ ഒന്നടക്ക്.
ആ എന്തേലും ജാനുവേടത്തി?
ഇപ്പൊ അടുത്താരേനും മോനെ മരിച്ചേ? ഇഞ്ഞോ ചേട്ടനോ?
എൻ്റെ ഏട്ടനല്ലേ ജാനുവേടത്തി മരിച്ചേ, ഞാൻ മരിച്ചിട്ടുണ്ട്, ഞാനിവിടെ ഉണ്ടാവുക.
ഉയ്യ് കുഞ്ഞുമോനെ ഇനിയൊന്നും വിചാരിക്കണ്ട, ഞാൻ ഇഞ്ഞാന്ന് വിചാരിച്ച് ചോദിച്ചു ഏതാന്നേ.
അതുപോലെ തന്നെ പിന്നെ ജാനുവേടത്തി പുല്ല് പറിക്കുമ്പോൾ 4 ബോംബ് കിട്ടി. ഇതാരോടും പറയാണ്ട് നേരെ വടകര പോലീസ് സ്റ്റേഷൻ കൊണ്ടുകൊടുത്തു. ഇതറിഞ്ഞിട്ട് പവി ചോദിക്കുന്നുണ്ട്, എല്ലാ ജാനുവേടത്തി എന്ത് വിട്ടിത്താ ചെയ്ത്?
എന്തേനും മോനെ?
നിങ്ങൾ 4 ബോംബ് കിട്ടിയിട്ട് അങ്ങനെ തന്നെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുകൊടുത്ത് അത് കൊണ്ടുകൊടുക്കും മാറ്റം അതിൽ നാട്ടം ഒന്ന് പൊട്ടിയിട്ടുണ്ട്, എന്താ സ്ഥിതി?
എന്ത് സ്ഥിതി? ഞാൻ പോലീസുകാരോട് പറയും മൂന്നാ കിട്ടിക്കുള്ളൂ.
കാരണം അത് പൊട്ടിയാൽ എന്താ സംഭവിക്കുന്നൊന്നും ജാനുവേടത്തിക്കാരനോട് അത്രയും നിഷ്കളങ്കമായിട്ടുള്ളതാണ് ജാനുവേടത്തി. അതുപോലെ തന്നെ ഈ കൊറോണ സമയത്തൊക്കെ മീനൊക്കെ വലിയ വിലയായിരുന്നല്ലോ. ഈ സമയത്ത് മീൻകാരൻ പവീനോട് ജാനുവേടത്തി ചോദിക്കുന്നുണ്ട്,
പവി പാ കൊറേ സൈമനെ മീൻ കൂട്ടിയിട്ട് ഒരയിലൊക്കെ തരിക പൈസ.
ജാനുവേടത്തി ഒരായിരക്ക് 100 റുപ്യാന്നേ.
ഉയന്റെ മനെ ഇതെന്തൊരു പൈസ ഇനി വാങ്ങുന്ന്.
നിങ്ങളേത് ലോകത്താ ജാനുവേടത്തി? പെട്രോളിൽ ഇപ്പൊ എന്താ വില?
എല്ലാ മനെ അയിലേപ്പം കടയിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടാ ഓടല്.
കണ്ടില്ല? ഇങ്ങനെയുള്ള ഒരുപാട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വടകര കോഴിക്കോട് ഭാഗത്തൊക്കെ റോഡ് വീതിയാക്കുന്ന കണ്ടിട്ട് ജാനുവേടത്തി ചോദിക്കുന്ന
കുരിപ്പുങ്ങൾ എന്ത് വീതിയാക്കലാണ് ഈ വീതിയാക്കുന്നത്? ഇതെന്തിനാണ് ഇത്തരക്കാരൻ വീതി? ഇവലെ വീതിയാക്കല് കണ്ടാ വിചാരിക്കും ബസ് വല്ല ഇനി ബേലെങ്ങനെയാ പോവാൻ.
ജാനുവേടത്തി. പിന്നെ ഈ ജാനു തമാശയിലുള്ള ജാനുവേടത്തി, കേളപ്പട്ട, മൂസക്ക ഇവരുടെ ഒക്കെ ശബ്ദം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ ജാനു തമാശ തുടങ്ങിയിട്ട് ഏകദേശം 9 വർഷം കഴിഞ്ഞു. 9 വർഷം കഴിഞ്ഞിട്ടും ഇന്നും അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്നത് നിങ്ങളെ പോലെയുള്ള ആളുകൾ തരുന്ന സ്നേഹവും പ്രോത്സാഹനവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ ഒരു സ്നേഹവും പ്രോത്സാഹനം എപ്പോഴും ഞങ്ങളുടെ കൂടെ വേണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞു, ജാനു തമാശയിൽ ജാനുവേടത്തി, കേളപ്പാട്ടൻ, മൂസക്ക ഇവരുടെയൊക്കെ ശബ്ദം, മൂസക്കൻ്റെ ഒക്കെ ശബ്ദം കേട്ടിട്ടില്ലേ? പഠിച്ച തമ്പുരാനെ എന്ത് വർത്താനാണ് ജാനു ഇജ്ജ് പറയുന്നത്. അതുപോലെ തന്നെ കേളപ്പാട്ടനും ജാനുവേടത്തി നടന്നു പോകുമ്പോൾ കേളപ്പാട്ടൻ ചോദിക്കുന്നുണ്ട്,
അല്ല ജാനു, ബിന്ദു അപ്പൊ വന്നേ.
എന്റെ അമ്മേ ഞാനറിയല്ലേ.
എന്നാ ബിന്ദു ജാനു ഓക്കണ്ട ജാനു പൊടിമീശ.
എന്റെ കുരിപ്പ ഞങ്ങള് മെല്ലണം പറ, ഓളാറ്റം കേട്ട് ഓരോന്ന് പറയാൻ നോക്കേ.
ഉണ്ട് ജാനു, ചില പെൺകുട്ടിയൊക്കെ പൊടിമീശ വന്നാ നല്ല രസാ കാണാൻ. ഉയ്യന്റെ ജാനു ഞാൻ വീണ്. അല്ല ജാനു, നടക്കുമ്പോ മുമ്പിൽ വലിയ കല്ലുണ്ടെങ്കിൽ പറയണ്ട, ഞാൻ വീണില്ലേ.
ബിന്ദുവിന്റെ പൊടിമീശങ്ങൾ കണ്ടിന്, ഇത്തിരി വലിയ കല്ല് കണ്ടിട്ടില്ല. എന്നെ കൊണ്ട് പറഞ്ഞു വരാനാ പറഞ്ഞ.
ഇങ്ങനെയുള്ള ഒരുപാട്. പിന്നെ ജാനുവേടത്തി ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഒരുപാട് ഞാട്ടിപ്പാട്ടുകളും വടക്കൻ പാട്ടുകളൊക്കെ പാടുന്നു എന്ന് പറയും. അപ്പൊ ജാനുവേടത്തി പണ്ട് വയലേലകളിൽ പാടുന്ന ഒരു ത്വരം പാട്ടുണ്ട്, പണിപ്പാട്ട്. അപ്പൊ ആ പാട്ടൊന്ന് ഞാൻ മ്യൂസിക്കിലൂടെ ഒന്ന് പാടാം. ഓക്കെ.
പാട്ടാട് പാട്ടാട് കോയി കുഞ്ഞ, എനക്കോര് പാട്ടറിയാം പിയാ പിയ. പാട്ടാട് പാട്ടാട് കോയി കുഞ്ഞ, എനക്കോര് പാട്ടറിയാം പിയാ പിയ. നേരവും പോയി പടിഞ്ഞാറോട്ട് ഞാക്കിന്നും പോണം പടിഞ്ഞാറോട്ട്. നേരവും പോയി പടിഞ്ഞാറോട്ട് ഞാക്കിന്നും പോണം പടിഞ്ഞാറോട്ട്. ഇതെന്താ കൈമുട്ടാത്ത്? മോത്തക്കർ മോന്ത്യാക്കർ കുങ്കരതിയ, മോത്തക്കർ മോന്ത്യാക്കർ കുങ്കരതിയ. പിള്ളേരണ്ടാരാം പൊരക്കത്തിയ, പിള്ളേരണ്ടാരാം പൊരക്കത്തിയ. മയ പോയി മമ്പള്ളത്തോട് മുക്കി, കാറ്റ് പോയി കക്കാട്ടടം പൊളിച്ച്. മയ പോയി മമ്പള്ളത്തോട് മുക്കി, കാറ്റ് പോയി കക്കാട്ടടം പൊളിച്ച്. ഇടി പോയി ചേര തെങ്ങും പട്ടി, വേല് പോയി നെല്ലോളെ നെല്ലോണക്കി. ഇടി പോയി ചേര തെങ്ങും പട്ടി, വേല് പോയി നെല്ലോളെ നെല്ലോണക്കി. മുത്തക്കർ മോന്ത്യാക്കർ കുങ്കരതിയ, പിള്ളേരുണ്ടാരാ പൊരക്കത്തിയ, പിള്ളേരുണ്ടാരാ പൊരക്കത്തിയ. മലയിലെ മരുതും കൊള്ളി അഞ്ചാറ് താപ്പിടി കൊണ്ടാച്ചിക്ക്. വിറകുണ്ട് മലയിലെ മരുതും കൊള്ളി അഞ്ചാറ് താപ്പിടി കൊണ്ടാച്ചിക്ക്. ഉടലെ ചുട്ട തല വേയിച്ചിട്ട് കുത്തിയും പാറ്റിയും കഞ്ഞി വെക്കാം. ഉടലെ ചുട്ട തല വേയിച്ചിട്ട് കുത്തിയും പാറ്റിയും കഞ്ഞി വെക്കാം. മോത്തക്കർ മോന്ത്യാക്കർ കുങ്കരതിയ, മോത്തക്കർ മോന്ത്യാക്കർ കുങ്കരതിയ. പിള്ളേരുണ്ടാരാ പൊരക്കത്തിയ, പിള്ളേരുണ്ടാരാ പൊരക്കത്തിയ. പാട്ടാട് പാട്ടാട് കോയി കുഞ്ഞ, എനക്കോരെ പാട്ടറിയാം പിയാ പിയ. പാട്ടാട് പാട്ടാട് കോയി കുഞ്ഞ എനക്കൊരു പാട്ടറിയാം പിയാം പിയാം.
ഇഷ്ടായോ? പിന്നെ ജാനുവടുത്തിന്റെ തമാശ പറഞ്ഞാൽ തീരും, ഒരുപാട് തമാശയുണ്ട്. ജാനുവടുത്തിനോട് ചോദിക്കുന്നുണ്ട്, ജാനുവടുത്തി 2 ദിവസം മുമ്പേ നിങ്ങളെ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടില്ല, എന്തിന് സംഭവം?
ആ കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കുവാൻ പോയതാ അവനെ.
എന്തെന്നാ ജാനുവടുത്തി നിങ്ങൾക്ക് നിർത്തി കളറി വയസ്സാം കാലത്ത് പരാതിയെല്ലായിട്ട് പോവേ?
ഞാനെന്തെന്നാടോ മാണ്ട, ഇപ്പം കേളപ്പാട്ടം കള്ളും കുടിച്ച് വരുക, ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക, കൈ കിട്ടുന്ന സാധനം എല്ലാം എടുത്തിട്ട് എറിയ. ഏറ് തുടങ്ങിയിട്ട് 3 കൊല്ലായി.
3 കൊല്ലായിട്ട് നിങ്ങൾ ഇപ്പൊ പരാതി കൊടുക്കുന്നത്?
ഇപ്പ മനെ ഏറ് കൊണ്ടേ.
ഇങ്ങനെയുള്ള ഒരുപാട്. പിന്നെ അതുപോലെ തന്നെ കേളപ്പാട്ടം മരിക്കാൻ പോയ തമാശ പറഞ്ഞത്, അത് നമ്മളെ ജാനുവടുത്തി പറയുന്നത് കേട്ടാലും ജാനുവടുത്തിന്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ നല്ല രസമാണ്.
ആയെന്നാ സംഭവം കേൾക്കണേ. ഒരു ദിവസം കേളപ്പാട്ടം കള്ളും കുടിച്ച് വരുന്ന ഞാൻ കാണുന്നുണ്ട്. മൂപ്പറ കയ്യിലൊരു കയറുണ്ട്. ഞാൻ അടുക്കളയിൽ പോയി ചോറെടുത്ത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ കേളപ്പാട്ടം കാണുന്നില്ല. കേളപ്പാട്ടൻ എവിടെയാ പോയെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത മുറ്റത്തിട്ടുണ്ട് ബരിക്കച്ചക്കണ്ടെന്ന വലിയ പില ഈന്റെ കൊമ്പുമ്മ കാരിക്കുത്തിന്. അപ്പോൾ ഞാൻ കേളപ്പാട്ടിനോട് ചെല്ല കേളപ്പാട്ട കയറുമെടുത്തിട്ട് കൊമ്പും വന്ന് എന്തെന്നാ പരിപാടി എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞ് ജാനു ഇഞ്ചോട് ജീവിച്ചിട്ട് മടുത്ത് ഞാൻ മരിക്കുന്നാന്ന്. ഞാൻ വിചാരിച്ച് തമാശക്ക് പറയുന്നത്, ഇത് കള്ളു കുടിച്ചല്ലെന്നും പറയുന്ന. എന്നാ പിന്നെ വേത്തിൽ നോക്ക് കേളപ്പാട്ട മരിച്ചു വിടുന്ന. എൻ്റെ മക്കൾ ഉരം കൊടുക്ക കഴുത്തിലിട്ട് അപ്പാടിക്ക് ചാടിവിട്ട്.
ഉയ്യന്റെ ജാനുവടുത്തി എന്നിട്ടാ
എന്തെന്നിട്ടാ? എന്നാ പിന്നെ ഒരു ഉരയും കൊടുക്ക കഴുത്തിലിടുമ്പോ മറ്റേ അറ്റം മറ്റേ കൊമ്പിനോട് കെട്ടണ്ടേ, ഇത് കെട്ടിക്കില്ലടാ. അങ്ങനെ തന്നെ അങ്ങ് തായ വീണതെല്ലാം സഹിക്കാന്നേ മക്കളെ. വീണൊച്ച കെട്ടിട്ട് ഇടവലത്തുള്ള കല്യാണി പറയുന്ന ജാനു 2 ചോള എനക്കും തരണേ, ഞാനിതെന്തെന്നാ മക്കളെ കൊടുക്കണ്ടേ.
അല്ല പോട്ടെ, എന്നോട് ഈ കേളപ്പാട്ടം ഗുളിക കഴിച്ചിട്ടെന്തോ പ്രശ്നമായി എന്ന് പറഞ്ഞിട്ട് അന്നേ സംഭവം.
ഉയന്റെ മക്കളെ അത് നല്ല രസാ. അത് ഇപ്പൊ ഉണ്ടല്ലോ ഒരു വൈറൽ പനി. ഈ പനി കേളപ്പാട്ടന് വന്ന് ഞങ്ങളങ്ങനെ തന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചെറിയോളൊരു ചോന്ന നിറത്തിലുള്ള ഗുളിക തന്നിന്. പുരയിലെത്തിയ പാടിന് ഞാൻ കേളപ്പാട്ടിനോട് കേളപ്പാട്ടങ്ങൾ ചോറും തിന്ന, എന്നിട്ട് ഈ ചോന്ന നിറത്തിലുള്ള ഗുളികയും കുടിച്ചോന്നും പറഞ്ഞ് ഞാനങ്ങ് കഞ്ഞി കുടിക്കാൻ അടുക്കളയിൽ പോയി. പോണിങ്ങനെ ബെല്ലടിന്ന് കെട്ടിച്ചെന്ന് നോക്കുമ്പോൾ മെഡിക്കൽ ഷോപ്പിലെ പെണ്ണാ വിളിക്കും. ഞാൻ ചോദിച്ചു എന്തേനും മോളെ? അത് കേളപ്പാട്ടിനൊരു ചോന്ന നിറത്തിലുള്ള ഗുളിക കൊടുത്തിക്കില്ല, അത് കുടിക്കറേ ഗുളിക മാറിപ്പോയി, ഗുളിക മാറിപ്പോയടാ. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി കേളപ്പാട്ടിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ എന്തെന്നാ മൂപ്പർ ആദ്യം ആ ഗുളിക കുടിച്ച പിന്നെ ആ ചോറുന്ന കാലക്കേട് നോക്കണേ മക്കൾ. മോന്തി കൊമ്പ മണിയായി നോക്കുമ്പോ കേളപ്പാട്ടിന്റെ പള്ളേന്നൊരു സാധനം ഇങ്ങനെ ഉരുണ്ട് കളിക്കുക മക്കളെ. അത് പിന്നെ മെല്ലണ നെഞ്ഞത്ത് കാര്യം നെഞ്ഞത്തുനിന്ന് ഇങ്ങനെ പരത പണ്ടേത്തൊരു മീൻപാച്ചലതാ ഇത് കാലുമ്മ കൂടിയും കൈമ കൂടിയെല്ലാം ഇങ്ങനെ ഓടിക്കളിക്കുക. എൻ്റെ 2 മക്കളാണ് സത്യം. പൊലിച്ച 4 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, കേളപ്പാട്ടൻ ഉറങ്ങിയിട്ടില്ല. എങ്ങനെയല്ലോ നേരം വെളുത്ത് ചീട്ടും ഗുളികയായിട്ട് ഞാൻ ഓടി മെഡിക്കൽ ഷോപ്പിലേക്ക്. എന്നിട്ട് പെണ്ണിനോട് ചെല്ല മോളെ നീ എന്ത് ഗുളികയാ തന്ന്? ഞാനും കേളപ്പാട്ടനും പൊലിച്ച 4 മണി വരെ ഉറങ്ങി, എന്ത് ഗുളികയാ തന്ന്? പടോള് പറഞ്ഞു ഈ ഞാനോടുത്തി നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഇത് പെണ്ണുങ്ങൾക്കുള്ള ഗർഭപാത്ര സംബന്ധമായ എന്തോ ഒരു അസുഖത്തിനുള്ള ഗുളിക കൊടുത്ത്. പിന്നെ ഗുളികേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാവം ഗുളിക.
പാവം ഗുളിക.
ആടെ കേളപ്പാട്ടിന്റെ ഗർഭപാത്രം നോക്കി നടന്നല്ലേ ഗുളിക പൊലിച്ച 4 മണി വരെ. പിന്നെ ഗുളികേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ മക്കൾ? ഇങ്ങനത്തെ ഓരോരോ സംഗതിയാന്നേ.
ഇങ്ങനെയുള്ള ഒരുപാട് തമാശകൾ എന്നെ പറയണമെന്നുണ്ട്. പക്ഷേ 6 മണിക്ക് എനിക്ക് അവിടെ ഒരു പ്രോഗ്രാമാണ്. ഒരു പാട്ടും കൂടിയും പാടിയിട്ടല്ലേ ഉദ്ഘാടനം.
കരിയൊത്തൊരുമിയഴകേ, കരിനീലമിഴിയഴകേ, കരിയൊത്തൊരുമിയഴകേ, നീലമിഴിയഴകേ, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ട, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തെളിയാണട്ട. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടിക്കളിക്കുമ്പോൾ അമ്മ വാർമുടി കെട്ടുമ്പോൾ, ആടിക്കളിക്കുമ്പോൾ വാർമുടി കെട്ടുമ്പോൾ, അമ്മ ചോടൊന്നു വെക്കുമ്പോൾ താളം പിടിക്കണട്ട, അമ്മ പൊൻവലക്കാലിനാലേ താളം പിടിക്കണട്ട. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടാടാടാട്, ആടമ്മേ ആടമ്മാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ, തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. ആലില വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാള വാരിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റിപ്പൂവൊന്നു ചൂടി, മുക്കുറ്റിപ്പൂവൊന്നു ചൂടി, വയനാടൻ കുന്നിറങ്ങി പെണ്ണ് കുറുമ്പക്കാവിലെത്തി. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പക്കാവിലമ്മ, വടക്കും നടയിലോ പെണ്ണിന് മുടിയഴിച്ചാട്ടം. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പക്കാവിലമ്മ, വടക്കും നടയിലോ പെണ്ണിന് മുടിയഴിച്ചാട്ടം. തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താ പൊരുത്തൊലണിഞ്ഞവളിന്ന് മഞ്ഞളരച്ചങ്ങ് ചാർത്തി, മഞ്ഞളരച്ചങ്ങ് ചാർത്തി, പള്ളി വാളെടുത്തവളിന്ന് കോമരം തുള്ളണ പെണ്ണ്. ആലില വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല കൊഞ്ചിലമ്പാട്ടം. ആലില വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല കൊഞ്ചിലമ്പാട്ടം. തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ.
എന്താ പറയുക, ഇങ്ങനെ ഒരു പരിപാടിയിൽ കാർണിവലിൻ്റെ ഈ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിന് വളരെയധികം സന്തോഷം. കാരണം ഒരുപാട് എന്താ പറയുക, എൻ്റെ കൂടെ ഒരുമിച്ച് ബഹറിലൊക്കെ വർക്ക് ചെയ്ത മനോജും ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരേ കമ്പനിയിൽ ജോലി ചെയ്ത മനോജൊക്കെ ഇവിടെ ഉണ്ട്, ഈ സംഘാടക സമിതിയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിനീഷ്, എൻ്റെ കൂടെ പഠിച്ച വിനീഷിനൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ ഒരുപാട് ജാനുവടുത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. എന്നാലും വളരെയധികം സന്തോഷം. ഒരിക്കൽ കൂടി ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും അതുപോലെ തന്നെ എന്താ പറയുക, ഈ നല്ലവരായ നാട്ടുകാർക്കും, കാരണം നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് ജാനുവടുത്തിയുടെ ഈ ഒരു എന്താ പറയുക ഇത്രയും നല്ലൊരു വിജയം. കാരണം ജാനുവടുത്തി പിന്നെ പ്രത്യേകിച്ചൊരു നന്ദി പറയേണ്ടത് നല്ലൊരു സൗണ്ട് സിസ്റ്റം. കാരണം നമുക്ക് സ്ട്രെയിൻ ഇല്ലാതെ വളരെയധികം സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവരോടും എന്താ പറയുക നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. ഇപ്പോൾ 6 മണിക്ക് അവിടെ എത്തണം, എന്തായാലും മുക്കാൽ മണിക്കൂർ ഓട്ടമുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താണ്. വീണ്ടും കാണാം ഒരുപാട് നല്ല പരിപാടികളായിട്ട് വീണ്ടും എന്താ പറയുക ജാനുവടുത്തിന്റെ കേളപ്പാട് ഇതൊന്നുമല്ല തമാശ കേട്ടോ. ഇന്ന് ഒരു വൈകുന്നേരം എന്താ പറയുക 7 മണി വരെ പറഞ്ഞാലും തീരാത്ത ഒരുപാട് നല്ല തമാശകളൊക്കെ ഉണ്ട്. അടുത്തൊരു എന്താ പറയുക ഉത്സവത്തിനൊക്കെ ഒരു പരിപാടി നിങ്ങൾ തരുക. ജാനുവടുത്തിക്കും കേളപ്പാട്ടിനൊക്കെ ആയിട്ടുള്ള ഒരുപാട് നല്ല അക്ഷരശ്ലോകം പോലെയുള്ള നല്ല തമാശകളൊക്കെ ഉണ്ട്. അപ്പം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. ഈ ഒരു പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. അപ്പോൾ നന്ദി, സ്നേഹം. ഓക്കെ.